അമ്മയെ മാത്രമേ കൂടെ കൂട്ടുകയുള്ളൂ? എന്തോ ജെറിയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ അമ്മ മാത്രമേ ഉള്ളൂ. എൻ്റെ ക്രൂരനായ പപ്പയെ ഒരുപാട് സഹിച്ചിട്ടുണ്ട് പാവം. എനിക്ക് വേണ്ടി മാത്രമാണ് അത്രയും സഹിച്ചത്. അതുകൊണ്ട് പപ്പയ്ക്ക് വേണ്ട പണവും പ്രശസ്തിയും നൽകിയ ശേഷം ഞാൻ ഇവിടെ നിന്നും ഇറ്റലിയിൽ നിന്നും മാറും. I need a peaceful life Jerry, Leo കാര്യമായി പറഞ്ഞു. എന്നെ എന്നെയും കൊണ്ടുപോകുമോ? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഹേയ്, നീ കരയുകയാണോ? വെറും ഒരു മാസം കൊണ്ട് എൻ്റെ എംപ്ലോയിക്ക് ബോസിനോട് ഇത്ര ആത്മാർത്ഥതയോ? ലിയോ അവളുടെ നിറഞ്ഞ കണ്ണിൽ നോക്കി ചോദിച്ചു. ഞാൻ സാറിനെയും അമ്മയും ഒരു ബോസായിട്ടല്ല കണ്ടിട്ടുള്ളത്, ഒരു ഫാമിലി പോലെ തോന്നുന്നേ. എനിക്കാരുമില്ല. ജെറി കരഞ്ഞുകൊണ്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. ലിയോ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ്റെ മുതുകിൽ തടവി. Are you okay? അവൻ ചോദിച്ചു. എനിക്കാരുമില്ല സാർ, ഞാനൊരു അനാഥനാണ്. അച്ഛനും അമ്മയും എല്ലാം മരിച്ച ശേഷം ആകെയുള്ള സ്വത്തിൻ്റെ പുറകെ നടക്കുകയാണ് എൻ്റെ അമ്മായിയുടെ മകൻ. ആൾ പോലീസാണ്, രുദ്രദേവ് I P S. സ്വത്തുക്കളെല്ലാം എഴുതി കൊടുത്തിട്ടും അവൻ്റെ ശല്യം മാറുന്നില്ല. വെറുതെ എന്നെ ദ്രോഹിക്കും. ജെറി തൻ്റെ ഉള്ളിലുള്ള വിഷമങ്ങൾ പറഞ്ഞു. നിന്നെ എങ്ങനെ ദ്രോഹിക്കുമെന്ന്? അവനും നിന്നെ പോലെയാണോ? മീൻ ഗേ? ലിയോ ചോദിച്ചു. കളിയാക്കുന്ന സ്വരത്തിലുള്ള അവൻ്റെ ചോദ്യത്തിൽ ജെറി ദേഷ്യത്തിൽ അവനെ നോക്കി. എനിക്കറിയില്ല രുദ്രൻ ഗേ ആണോ എന്നൊന്നും. എനിക്കാരുമില്ല. കണ്ണ് തുടച്ചുകൊണ്ട് പറയുന്ന അവനോട് ലിയോയ്ക്കെന്തോ വാത്സല്യം തോന്നി. നിന്റെ ജോലിയും പെർഫോമൻസ് നോക്കട്ടെ. നല്ല പെർഫോമൻസ് ആണെങ്കിൽ ഞാൻ നിന്നെയും കൊണ്ടുപോകാം, ലിയോ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും സന്തോഷം കൊണ്ട് ജെറി അവൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തു. ലിയോ ഞെട്ടലോടെ അവനെ നോക്കി. സോറി, സന്തോഷം കൊണ്ടാ, ജെറി പറഞ്ഞുകൊണ്ട് ഓടിപ്പോയി. ലിയോ തൻ്റെ ഹൃദയത്തിൽ തൊട്ടു നോക്കി. ഇവനടുത്ത് വരുമ്പോൾ മാത്രം വേഗതയിൽ മിടിക്കുന്ന അസാധാരണമായി താനൊരു പുരുഷന്റെ അടുത്ത് കാട്ടുന്ന അടുപ്പം. അവനാകെ തളർന്നുകൊണ്ട് കസേരയിലിരുന്നു. ഓഫീസിൽ നിന്ന് വളരെ വൈകിയാണ് വൈശാലി ഇറങ്ങിയത്. യാദവ് തൻ്റെ കാറിൽ തിരിച്ചു പോകുമ്പോൾ കണ്ടു കുടയും പിടിച്ച് ബസ് സ്റ്റോപ്പിലായി നിൽക്കുന്ന വൈശാലി. അവൻ വേഗം വണ്ടി അവളെ മുന്നിൽ നിർത്തി. കയറ്, അവൻ ആജ്ഞാപിച്ചു. കുറച്ചു മുൻപുണ്ടായ രംഗങ്ങൾ അവളുടെ മനസ്സിൽ വന്നു. വേണ്ട, താല്പര്യമില്ലാത്ത വൈശാലി പറഞ്ഞു. തൻ്റെ അവസാനത്തെ ബസ്സും മിസ്സായിട്ടുണ്ടാവും, സമയം ഒരുപാട് വൈകിയിരിക്കുന്നു, യാദവ് പറഞ്ഞു. കുഴപ്പമില്ല, ഞാൻ ഓട്ടോ പിടിച്ചെങ്കിലും പോയിക്കോളും, വൈശാലി തിരിച്ചു പറഞ്ഞു. എന്നിട്ട് ഓട്ടോക്കാരൻ്റെ അടുത്ത് പൈസ കൂടിയെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കാനല്ലേ? യാദവ് പുച്ഛഭാവത്തിൽ ചോദിച്ചു. വൈശാലിക്കത് കേട്ടതും ദേഷ്യം ഉച്ചിയിലെത്തി. ഞാൻ ഓട്ടോറിക്ഷയിൽ കാളവണ്ടിയിലോ പോയിക്കോളാം, നിങ്ങൾക്കെന്താണ്? വർക്കിംഗ് ഹൗസ് കഴിഞ്ഞിരിക്കുന്നു, ഇനി സാർ കൂടുതൽ ബോസ് ചമയാൻ വരേണ്ട, വൈശാലി ദേഷ്യത്തിൽ പറഞ്ഞു. ബസ് സ്റ്റോപ്പിൽ ആരുമില്ല. ഇരുട്ട് മൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ ആർക്കും ആരെയും വ്യക്തമായി കാണുന്നുമില്ല. പൊട്ടിപ്പളഞ്ഞ ഒരു സ്ട്രീറ്റ് ലൈറ്റ് വെളിച്ചം മാത്രമാണ് റോഡിലുള്ളത്. ബോസ് ചമച്ചിട്ടില്ല, ഇനി ചമയാൻ പോകുന്നേ ഉള്ളൂ. അവൻ കാർ തുറന്നു. വൈശാലി കാറിൽ കയറിക്കോ, ഇല്ലെങ്കിൽ പൊക്കിയെടുത്ത് കയറ്റും. അവൻ കൈ രണ്ടും മാറിൽ കെട്ടി കാറിൽ ചാരി നിന്ന് പറഞ്ഞു. എങ്കിൽ നിങ്ങൾ പൊക്കിയെടുക്കുക, അല്ല പിന്നെ. പറഞ്ഞത് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. നിമിഷ നേരം കൊണ്ടവൻ അവളെ പൊക്കി കാറിൻ്റെ ഉള്ളിലേക്കിട്ട് ഡോറടച്ചു. അവൾക്ക് ചിന്തിക്കാൻ പോലും അവസരം ലഭിക്കാതെ കാർ മുന്നോട്ട് നീങ്ങി. നിങ്ങളെന്തിനാണ് എന്നെ ബലമായി പിടിച്ച് കാറിലിട്ടത്? വൈശാലി ദേഷ്യത്തിൽ ചോദിച്ചു. മര്യാദയ്ക്ക് പറഞ്ഞിട്ട് നിനക്ക് മനസ്സിലാകുന്നില്ല. ഇന്ന് സമയം വൈകിയിരിക്കുന്നു, വണ്ടി ഉണ്ടാവില്ല.
അവൻ കാര്യമായി അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞ് വണ്ടി ഓടിച്ചു കൊണ്ടിരുന്നു. എനിക്ക് വൈകിയാലും ലേറ്റായാലും എന്താണ്, ഞാൻ എങ്ങനെയെങ്കിലും പോയിക്കോളാം. നിങ്ങളെൻ്റെ ബോസല്ലേ, അല്ലാതെ വേറൊരു അവകാശം നിങ്ങൾക്കില്ലല്ലോ, വൈശാലി ചോദിച്ചു. വേറെ എന്തെങ്കിലും അവകാശം വേണമെന്ന് തോന്നുന്നുണ്ടോ? അവൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. ഒരു നിമിഷം വൈശാലി പതറിപ്പോയി. ഉള്ളിൽ അവൻ അടുത്ത് തോന്നുന്ന പ്രണയം അവളെ വിവശയാക്കി. നിങ്ങളോട് എനിക്ക് ഇഷ്ടമുണ്ടെന്ന് ഉറക്കെ പറയാൻ തോന്നിപ്പോയി. ഇല്ല, വൈശാലി ഒരിക്കലും പറയില്ല. വൈശാലിയുടെ തട്ടെപ്പോഴും മുകളിലാണ്. ഒരിക്കലും യാദവ് രാജ്പുതിൻ്റെ കൂടെ തുല്യമായി നിൽക്കില്ല. എന്നോട് ദയവ് ചെയ്ത് ഇങ്ങനെയൊന്നും കാണിക്കരുത്. എനിക്ക് എങ്ങനെയെങ്കിലും ജോലി ചെയ്തു പോകണം. എനിക്കും ഒരു ആത്മാഭിമാനമുണ്ട്. നിങ്ങൾക്ക് തോന്നുമ്പോൾ ചുംബിക്കാനും സോറി പറഞ്ഞു നിർത്താനുമുള്ള ആളല്ല ഞാൻ. കരഞ്ഞു പോയിരുന്നു ഇത്രയും പറയുമ്പോഴേക്കും അവൾ. യാദവ് ദേഷ്യത്തിൽ വണ്ടി നിർത്തി. ഞാൻ നിന്നെ കിസ് ചെയ്തതാണോ നിന്റെ പ്രശ്നം? അത് നീ ഇതുവരെ മറന്നില്ലേ? ദേഷ്യത്തിൽ ചോദിച്ചു അവൻ. എങ്ങനെ മറക്കും, എങ്ങനെ മറക്കും, നിങ്ങൾ പറ. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ. ബാക്കി പറയാനാവാതെ കണ്ണുകൾ തുടച്ചു പുറത്തെ ജനലിൽ നോക്കിയിരുന്നു അവൾ. So I am your first kiss, അവൻ ചെറിയ പുഞ്ചിരിയോട് കൂടി പറഞ്ഞു. ഒന്നും പറയാനില്ല, വണ്ടിയെടുത്ത് മുന്നോട്ട് പോകൂ. എൻ്റെ വീടെത്താൻ ഇനിയുമുണ്ട് ഒരു അരമണിക്കൂർ, വൈശാലി പറഞ്ഞു. വണ്ടി ഞാൻ മുന്നോട്ടെടുക്കാം, എന്തായാലും നീ പേടിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ഫസ്റ്റ് കിസ് നീയാണ്. അത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. കുറച്ചു മുമ്പ് താൻ അറിഞ്ഞാൽ അവളുടെ ചുണ്ടിലെ മാർദ്ദവും മധുരവും അവൻ്റെ മനസ്സിൽ വീണ്ടും തെളിഞ്ഞു. ഓടിക്കുന്നതിനിടയിൽ ഒളികണ്ണിട്ട് നോക്കി അവൻ അവളെ. സിമ്പിൾ കോട്ടൺ സാരിയാണ് വേഷം, തിളങ്ങി നിൽക്കുന്ന മൂക്കുത്തി, ചെറിയ നീണ്ട കണ്ണുകളും അതിൽ ചെറുതായി എഴുതിയിട്ടിരിക്കുന്ന കൺമഷി, പിന്നെ ഇളം പിങ്ക് നിറത്തിലുള്ള ചുണ്ടുകൾ. അവന് തന്നെ അവനെ നിയന്ത്രിക്കാൻ കഴിയാത്ത പോലെ വീണ്ടും അവളെ നോക്കാനും അവളെ ആസ്വദിക്കാൻ തോന്നുന്നു. യാദവ്, പ്ലീസ് കോൺസെൻട്രേറ്റ്, അവൻ സ്വയം പറഞ്ഞ് എന്തോ അവന് ദേഷ്യം തോന്നിപ്പോയി. തനിക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല ഈ പെണ്ണ് കാരണം. ഇങ്ങനെ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ ഞാനിപ്പോൾ ചത്തുപോകും. എൻ്റെ അമ്മയ്ക്കും അനിയനും ഞാൻ മാത്രമേ ഉള്ളൂ, ദേഷ്യത്തിൽ വൈശാലി പറഞ്ഞു. ഞാൻ നിന്നെ കൊല്ലാനൊന്നും പോകുന്നില്ല, യാദവും ദേഷ്യത്തിൽ പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ പോക്ക് അങ്ങനെയാണ്. ആർക്ക് വായുഗുളിക വാങ്ങിക്കാനാണ് പോകുന്നത്? വൈശാലി പറഞ്ഞു. നിന്റെ ബഹുമാനമില്ലാത്ത ഈ സംസാരം എനിക്ക് തീരെ പിടിക്കാത്തത്. ആദ്യമായിട്ടായിരിക്കും യാദവിനോട് ഇങ്ങനൊരു പെൺകുട്ടി സംസാരിച്ചിട്ടും ഇത്ര ക്ഷമയോടെ നിൽക്കുന്നത്, അവൻ ദേഷ്യത്തിൽ നോക്കി പറഞ്ഞു. ഇത്രയ്ക്കും തരം താഴ്ന്ന ചെറ്റ പരിപാടി നിങ്ങൾ ചെയ്തിട്ടും എൻ്റെ ഗതികേട് കൊണ്ട് നിങ്ങൾ കമ്പനി ജോലി ചെയ്യുന്ന എൻ്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ പറഞ്ഞില്ലല്ലോ എന്നെ ഇവിടെ നിർത്താൻ. ഇപ്പോൾ തന്നെ എന്നെ ഫയർ ചെയ്തേക്ക്. എനിക്ക് ജീവിക്കാൻ അറിയും, കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും ഞാൻ ജീവിക്കും, വൈശാലി പറഞ്ഞു. I love this confidence Vaishali. നിന്റെ കമ്പനിയുടെ സിഇഒ ആയ ഞാൻ, നീ ഉൾപ്പെടെ പതിനായിരം ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്ന എന്നെ നിന്നെ പോലെ ഒരാളെ പോലെ കണക്കാക്കി സംസാരിക്കുന്ന നിന്റെ ഈ കോൺഫിഡൻസ് ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചാൽ ഇപ്പോൾ നിന്നെ നശിപ്പിക്കാൻ കഴിയും എല്ലാ രീതിയിലും. അത് പറയുമ്പോൾ ഒരു പൈശാചിക മുഖമായിരുന്നു അവൻ്റെ മുഖത്ത്. നിങ്ങളെന്നെ നശിപ്പിച്ചാൽ എനിക്കൊന്നും നഷ്ടപ്പെടില്ല എന്ന് നിങ്ങൾ അനാവശ്യമായി എൻ്റെ ദേഹത്ത് തൊട്ടാൽ അന്ന് ഞാൻ ജീവൻ വെടിഞ്ഞിരിക്കും, വൈശാലി പറഞ്ഞതും അവൻ വണ്ടി പെട്ടെന്ന് സഡൻ ബ്രേക്ക് ഇട്ടു. എങ്കിൽ അതെനിക്കൊന്ന് അറിയണം, യാദവ് പറഞ്ഞു. വൈശാലി ഞെട്ടലോടെ അവനെ നോക്കി. അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചുകൊണ്ട് മുഖം അടുപ്പിച്ചു. മുയൽക്കുഞ്ഞിനെ പോലെ പേടിച്ചു വിറയ്ക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് സഹതാപം തോന്നി.
അവൻ അവളെ ചെവിയിൽ മുഖമടുപ്പിച്ചുകൊണ്ട് പതുക്കെ പറഞ്ഞു. I am not a womanizer. പിന്നെ അങ്ങനെ ഒരു ഫീൽ തോന്നിയാൽ നിന്നേക്കാൾ ബെറ്റർ കിട്ടില്ല എനിക്ക്. അവളെ കളിയാക്കുന്ന പോലെ പറഞ്ഞുകൊണ്ട് അവൻ വണ്ടിയെടുത്തു. വൈശാലി ദേഷ്യത്തിൽ അവനെ നോക്കി. അവൻ ചിരിച്ചുകൊണ്ട് വണ്ടിയെടുത്ത് മുന്നോട്ട് നീങ്ങി. അവളുടെ വീടിൻ്റെ മുന്നിലായി നിർത്തി. എങ്ങനെ അറിയാം ഇതാണ് എൻ്റെ വീടെന്ന്? അവൾ ചോദിച്ചു. നിന്റെ ഹിസ്റ്ററി, ജോഗ്രഫി എല്ലാം അറിയാം. നീ ഇപ്പോൾ ഇറങ്ങിപ്പോ, അവൻ പറഞ്ഞു. വൈശാലി ദേഷ്യത്തിൽ ഇറങ്ങി പോകുന്നത് അവൻ നോക്കി നിന്നു. ഉള്ളിൽ അവളോട് തോന്നുന്നത് എന്താണെന്നറിയാതെ. ഇതേ സമയം ഹാഷിമിനെ കാണാതെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ് തുമ്പി. അന്നത്തെ ചുംബനത്തിന് ശേഷം അവനെ കണ്ടിട്ടില്ല. നോമ്പ് കാലഘട്ടമാണെന്നറിയാം. അവൻ വ്രതമെടുക്കുന്നു എന്നും അറിയാം. ഇപ്പോൾ നോമ്പ് മുറിഞ്ഞ ശേഷമുള്ള സമയമാണ്. എന്തെങ്കിലും കാരണം പറഞ്ഞ് അവനെ വീട്ടിലേക്ക് കൊണ്ടുവരണം. ഹാഷിമിനെ ഫോൺ വിളിച്ചു. തൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുമ്പോൾ അതെടുക്കുന്നില്ല. ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ് അവൻ. ശാലിനിയുടെ ഫോണിൽ നിന്ന് വിളിച്ചു. ഹലോ, ഹാഷിം പറഞ്ഞു. ഞാൻ തുമ്പിയാണ്. അമ്മയ്ക്കൊരു ഫംഗ്ഷന് പോകാനുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം സെവൻ തേർട്ടി ആയിരിക്കുന്നു. എയ്റ്റ് തേർട്ടി ആവുമ്പോൾ അവിടെ എത്തണം. ഹാഷിം ഒന്നും അമ്മയുടെ കൂടെ കൂട്ടിനും പോകുമോ? തുമ്പി പറഞ്ഞു. ഇപ്പോൾ വരാം, അവൻ ചാടിക്കയറി പറഞ്ഞു. ഫോൺ കട്ട് ചെയ്ത ഉടനെ അവൾ ചിരിച്ചു. അമ്മയുടെ പേര് പറഞ്ഞാൽ അവന് വരാനറിയും. ഇങ്ങോട്ട് വരട്ടെ കള്ളൻ. ഹാഷിം പാലസിന്റെ മുന്നിലായി വന്നു. പുറത്താരും കാണാത്തത് കൊണ്ട് തന്നെ അവൻ കോളിംഗ് ബെൽ അടിച്ച് ഉള്ളിലേക്ക് കയറി. ഷാലുമ പോകാൻ റെഡിയായില്ലേ? ഷാലുവിനെ നോക്കി അവൻ ചോദിച്ചു. അത് ഞാനല്ലല്ലോ വരുന്നത്, തുമ്പിയല്ലേ? അവൾക്ക് എങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിരുന്നു. ഏതോ ഫ്രണ്ട് എന്തോ ഇവിടെ ഉണ്ട് പോലും. മോനൊന്ന് കൊണ്ടാക്കിയിട്ട് വായോ, ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും ബ്ലാക്ക് ടോപ്പും ബ്ലൂ ജീനും ഇട്ടുകൊണ്ട് വളരെ മിനിമം മേക്കപ്പിൽ ഒരുങ്ങി സുന്ദരിയായി തുമ്പി എത്തിയിരുന്നു. അവനൊരു നിമിഷം അവളെ നോക്കി നിന്നു. അന്നത്തെ ചുംബനത്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. വേഗം മുഖമാറ്റി. ഇത് കണ്ടപ്പോൾ അവൾക്ക് ചിരിയാണ് വന്നത്. ഹാഷിം വാ പോകാം, തുമ്പി പറഞ്ഞതും ദേഷ്യത്തോടെ പല്ല് കടിച്ചുകൊണ്ട് അവൻ വണ്ടിയിൽ കയറി. മുന്നിൽ തന്നെ അവളും. വണ്ടി കുറച്ച് മുന്നോട്ടെടുത്തപ്പോൾ അവൻ ചോദിച്ചു, മാഡത്തിന് എങ്ങോട്ട് പോകേണ്ടത്? എങ്ങോട്ടെങ്കിലും, സംവർ റൊമാൻറ്റിക്. തുമ്പി പ്രണയത്തോടെ അവനെ നോക്കി പറഞ്ഞു. ദേഷ്യത്തിൽ അവൻ ബ്രേക്കിട്ടു. ശാലമ്മയുടെ പേര് പറഞ്ഞല്ലേ നീ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? എന്തൊരു ചതിയാണ് തുമ്പി ഇത്. ഞാനെന്താ വെറുതെ ഇരിക്കുകയാ? നിനക്ക് തോന്നുമ്പോൾ വിളിക്കാനും പറ്റിക്കാനും, ഹാഷിം ദേഷ്യത്തിൽ പറഞ്ഞു. നീ തിരക്കിലാണെന്ന് എനിക്കറിയാം. പക്ഷേ ഭാര്യയ്ക്ക് വേണ്ടി ഒരു ഇത്തിരി സമയമെങ്കിലും മാറ്റിവെക്കണമല്ലോ. ഭാര്യയോ? ആര്? ഹാഷിം ദേഷ്യത്തിൽ അവളുടെ നേരെ നോക്കി പറഞ്ഞു. ഞാൻ തന്നെ, യാത്രാ ദൂർ രാജ്പുത്, വൈഫ് ഓഫ് ഹാഷിം ജാഫർ ഖാൻ, തുമ്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. രാജ്പുത്തും ഖാനും കേൾക്കുമ്പോൾ തന്നെ ഉണ്ട് ഇതിൽ ഒരു അപാകത, അവൻ പുച്ഛത്തോടെ പറഞ്ഞു. പുച്ഛിക്കേണ്ട ആവശ്യമില്ല. ചരിത്രത്തിൽ തന്നെ എത്രയോ മുഗൾ ചക്രവർത്തിമാർ ഹിന്ദു രാജ്ഞിയെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ രാജ്ഞിയെ വിവാഹം കഴിക്കാൻ നിനക്ക് പറ്റും, തുമ്പി അവൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ രാജവംശമല്ല, അതാദ്യം നീ മനസ്സിലാക്കുക. നിന്റെ അത്ര പണമോ ബാക്ക്ഗ്രൗണ്ടൊന്നും എനിക്കില്ല. രാജസേവകൻ എന്ന് വേണമെങ്കിൽ പറയാം, ഹാഷിം പറഞ്ഞു. എനിക്ക് ഒട്ടും താല്പര്യമില്ല ഹാഷിം, ഇതൊക്കെ പഴയകാല കഥകളാണ്. ഞാൻ രാജകുമാരിയുമല്ല, നീ രാജകുമാരനുമല്ല. നമ്മൾ മനുഷ്യരാ. എനിക്ക് നിന്നെ വിവാഹം കഴിക്കാനും കൂടെ ജീവിക്കാനും ഈ നിയമത്തിന് മുന്നിൽ ഒരു വിലക്കുമില്ല. I am an adult, Thumbi വാശിയിൽ പറഞ്ഞു. നിന്റെ പക്വതയില്ലാത്ത തീരുമാനങ്ങളിൽ കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് പറഞ്ഞാൽ ഞാൻ വിടാം, ഹാഷിം പറഞ്ഞു. എനിക്ക് സ്ട്രീറ്റ് ഫുഡ് കഴിക്കണം, തുമ്പി പറഞ്ഞു. അത് അത് വേണ്ട, നീ അങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല, പിന്നെ നിനക്ക് വയ്യാതെയാവും, ഹാഷിം പറഞ്ഞു.
നീ കഴിക്കുന്നുണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ നിന്റെ കൂട്ടുകാരോടൊപ്പം കഴിക്കുന്നത്. നിനക്കൊന്നും പറ്റിയില്ലല്ലോ, അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, തുമ്പി വാശിയിൽ പറഞ്ഞു. ഞാനപ്പോൾ വിഷം കഴിച്ചാൽ നീ അതും കഴിക്കുമോ? ദേഷ്യത്തിൽ അവൻ ചോദിച്ചു. നീയും കൂടി കഴിക്കുന്നുണ്ടെങ്കിൽ ഞാനും കഴിക്കും, കണ്ണിറുക്കി പറഞ്ഞ അവളെ അവൻ അത്ഭുതത്തോടെ നോക്കി വണ്ടിയെടുത്തു. മുന്നോട്ട് കുറച്ചു ദൂരം പോയപ്പോഴേക്കും തൊട്ടടുത്തായി ഒരു തട്ടുകട കണ്ടു. അത്യാവശ്യം തിരക്കുള്ള ഒരു ഫേമസ് ആയ കടയാണ്. അവൻ വണ്ടി നിർത്തി. അവളും ആദ്യമായി കാണുന്ന പോലെ അത്ഭുതത്തോടെ നോക്കി. ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലും മുംബൈ, രാജസ്ഥാൻ എന്ന നഗരങ്ങളിൽ മാത്രം ജീവിച്ചിരുന്ന അവൾക്ക് എല്ലാം പുതുമയായി തോന്നി. അടുത്തുള്ള ബെഞ്ചിലായി അവനിരുന്നു. ഒപ്പം അവളും. ബ്രെഡ് ഓംലെറ്റും കട്ടൻ ചായയും അവൾക്കായി അവൻ വാങ്ങി. ഒപ്പം തന്നെ പൊറോട്ടയും നാടൻ ചിക്കൻ കറിയും ആസ്വദിച്ച് കീറി മുറിച്ച് തിന്ന അവളെ കണ്ടവൻ്റെ ചുണ്ടിൽ ചിരി വന്നു. പതുക്കെ തിന്നാൽ മതി, ആരും കൊണ്ടുപോയില്ല, അവൻ അവിടെ ചെവിയിൽ പറഞ്ഞു. തുമ്പി ചിരിച്ചുകൊണ്ടെല്ലാം ആസ്വദിച്ച് കഴിച്ചു. തിരിച്ച് കാറിൽ കയറുമ്പോൾ അവൻ അവളോട് പറഞ്ഞു, നാളെ വീട്ടിൽ നോമ്പ് തുറ വയ്ക്കുന്നുണ്ട്. യാദവ് ഭയ്യയും രാം ഭയ്യയും ഞാൻ വിളിച്ചിട്ടുണ്ട്. അബ്ബ എന്തായാലും ധ്രുവ് സാറിനെ വിളിച്ചു കാണും, നിനക്കും വരാം. അവൻ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ വിളിച്ചു. ആണോ, അപ്പോൾ ഞാനും നോമ്പെടുത്തോട്ടെ? തുമ്പി തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു. എന്തിനാ, എന്നിട്ട് തലകറങ്ങി വീഴാനോ? അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് അവളെ തടഞ്ഞു. പക്ഷേ തുമ്പി അപ്പോഴേക്കും ഉറപ്പിച്ചിരുന്നു നാളെ അവളും അവൻ്റെ കൂടെ വ്രതമെടുക്കുമെന്ന്. തിരിച്ചുള്ള യാത്രയിൽ രണ്ടുപേരുടെ മുഖത്തും ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഓഫീസിൽ ക്യാൻറ്റീനിൽ ഇരിക്കുകയാണ് റാം. മുംതാസ് ആണെങ്കിൽ അവനെ ഇടയ്ക്ക് ഒളികണ്ണിട്ട് നോക്കിക്കൊണ്ടാണ് പാചകം. എല്ലാം അറിഞ്ഞിട്ടും അവൻ ലാപ്പിൽ നോക്കിയിരിക്കുന്നതാണ്. മുമ്മു ഇങ്ങോട്ട് വന്നേ, എനിക്കൊരു കാപ്പി വേണം. എക്സ്പ്രസ്സോ അല്ല, നിന്റെ സാധാ കാപ്പി മതി, റാം പറഞ്ഞു. അവൾക്ക് അവൻ്റെ വിളിയിൽ എന്തോ പന്തികേട് തോന്നി. അവന് നേരെ കാപ്പി ഉണ്ടാക്കി ചെന്നു. ഒപ്പം സമോസയും. അവൻ ആസ്വദിച്ചു കുടിച്ചു, ഒപ്പം കഴിക്കാനും തുടങ്ങി. അവൾ അവനെ തന്നെ നോക്കി. പിന്നെ ദീർഘശ്വാസം വലിച്ചുകൊണ്ട് അവനെ നേരെ നോക്കി പറഞ്ഞു, ഇന്നലെ ഇന്നലെ എന്തിനാ എന്നെ ഉമ്മ വെച്ചത്? വാട്ട്? പെട്ടെന്ന് അവന് തലയിൽ കയറി. അവൻ കാപ്പി തുപ്പിപ്പോയി. മുംതാസ് ചെറുതായി പേടിച്ചു പോയി. താനെന്താ കരുതിയത്, ഞാൻ തന്നെ ഉമ്മ വെക്കുമെന്നോ? എന്തോ അറിയാതെ തട്ടിപ്പോയതാവും. ഇന്നലെ എൻ്റെ അത്ര അടുത്ത് വന്നല്ലേ ഞാൻ കോഫി സേവ് ചെയ്തത്. എന്തായാലും നല്ല കോമഡി തന്നെ. ഞാനെന്തിനാ? അയ്യേ. അവൻ പുച്ഛഭാവം കൂടി ഇട്ടതും അവൾക്കെന്തോ വിഷമം തോന്നി. താൻ തെറ്റിദ്ധരിച്ചു പോയെന്ന് തോന്നി. ശരിയാണ്, എനിക്ക് തോന്നിയതാവും, ഞാൻ അറിയാതെ, സോറി പറഞ്ഞു വേഗം അവൾ പണിയെടുക്കാൻ പോയി. അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരിയായിരുന്നു. അപ്പോഴേക്കും യാദവ് അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് അവൻ്റെ മുഖം തിരിച്ചു. റാം ഞെട്ടലോടെ അവനെ നോക്കി. നീ അറിയാതെ കിസ് ചെയ്യാൻ തുടങ്ങിയല്ലേ? യാദവ് അവൻ്റെ അടുത്തുള്ള കസേര വലിച്ചിട്ട് ഇരുന്നു കൊണ്ട് ചോദിച്ചു. മനഃപൂർവ്വം തന്നെയാണ്, പക്ഷെ ഇപ്പോൾ തന്നെ പറഞ്ഞാൽ ശരിയാവില്ലല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. യാദവ് ഞെട്ടലോടെ അവനെ നോക്കി. Are you really blushing? അവൻ ചോദിച്ചു. നീയും പ്രണയിക്കാൻ തുടങ്ങുമ്പോൾ എന്നേക്കാൾ ചുവക്കും. നിനക്കും ഞാൻ മാറ്റാൻ കാണുന്നുണ്ട്. പക്ഷേ നിനക്ക് ഈഗോ ആണ്, നിന്റെ ആംഗ്രി യങ് മാൻ ഇമേജ് കളയാനുള്ള പേടി, റാം പറഞ്ഞു. നോ, നെവർ, യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു. മനസ്സിൽ വൈശാലിയായിരുന്നു ആദ്യം വന്നത്. അവളെ ചുംബിച്ച തർക്കം അവന് ഓർമ്മ വന്നു. എക്സ്പ്രസോ ടു നോർമൽ കോഫി, കൊള്ളാം. തമാശ ആണെങ്കിൽ എൻ്റെ എംപ്ലോയി അടുത്ത് നീ ഫ്ലേർട്ട് ചെയ്യരുത്. പിന്നെ she's a Mallu Muslim girl, take your own risk. നമ്മുടെ രീതിയിൽ ആയി ഇവർ ഒത്തുപോകണമെന്നില്ല, യാദവ് പറഞ്ഞു.
ആദ്യം അവളുടെ ഉള്ളിലൊന്ന് കയറട്ടെ, എന്നിട്ട് തൂക്കിക്കൊണ്ട് പോവും ഞാൻ, കണ്ണിറുക്കി പറഞ്ഞു Ram. That's a good idea, Yadav അവൻ്റെ കണ്ണിൽ നോക്കി ചിമ്മിക്കൊണ്ട് പറഞ്ഞു. ഇതൊന്നും അറിയാതെ പാവം മുംതാസ് അവിടെ യൂട്യൂബിൽ നോക്കി ഈ സീരിയലിൽ നിന്ന് കാണുകയാണ്. ഇന്നാണ് ഹാഷിമിൻ്റെ വീട്ടിൽ നോമ്പ് തുറക്കാൻ വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുമ്പി വളരെ ഉത്സാഹത്തിലാണ്. ജീവിതത്തിൽ ആദ്യമായി എടുക്കുന്ന നോമ്പാണ്. അവളും വളരെ സന്തോഷത്തോടെ നോമ്പെടുത്ത് അതിൻ്റേതായ ക്ഷീണം തോന്നിയിരുന്നു. പക്ഷെ പ്രണയത്തിന്റെ മുന്നിൽ എന്ത് ക്ഷീണം? എല്ലാ മതത്തെയും ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന സ്വഭാവമായിരുന്നു തുമ്പിക്ക്. ഓഫീസിൽ നിന്ന് ഹാഷിമാകെ വിളിച്ചത് വൈശാലിയെയും പിന്നെ മുംതാസിനെയുമാണ്. എന്തോ ഇവരോട് മാത്രം ഇവനൊരു സഹോദരി അനുഭവം തോന്നിയിരുന്നു. ക്യാൻറ്റീനിലിരുന്ന് സംസാരിക്കുകയാണ് മുംതാസ്. നീ വരുന്നുണ്ടോ? ഹാഷിം സാർ എന്തായാലും കാര്യമായി വിളിച്ചതല്ലേ? മുംതാസ് വൈശാലിയോട് ചോദിച്ചു. വരണമെന്നുണ്ട്. അവിടെ മൊത്തം വലിയ ആൾക്കാരായിരിക്കും. ഈ രാജകുടുംബം മുഴുവൻ ഉണ്ടാകും. മനസ്സിൽ യാദവിനെ ഓർത്തുകൊണ്ട് വൈശാലി പറഞ്ഞു. രസമല്ലേ ഈ വലിയ ആൾക്കാരുടെ രീതിയെല്ലാം നമുക്കറിയാലോ. മുംതാസ് തന്റെ തട്ടം ഒന്നുകൂടി നേരെ ഇട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും അവരുടെ പിന്നിലായി തുമ്പി വന്നിരുന്നു. ഹോയ്, എങ്ങോട്ട് പോകുന്ന കാര്യാ രണ്ടാളും കൂടി പറയുന്നേ? കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു തുമ്പി. അയ്യോ മാഡം, ഞങ്ങൾ ഹാഷിം സാറിന്റെ വീട്ടിലെ ഫംഗ്ഷനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വൈശാലി വേഗം കയറി പറഞ്ഞു. അവൾക്കറിയാമായിരുന്നു തുമ്പി യാദവിന്റെ അനിയത്തിയാണെന്ന കാര്യം. തുമ്പി പെട്ടെന്ന് മുഖം മാറ്റി ചിരിച്ചു. എന്നെ മാഡം ഒന്നും വിളിക്കണ്ട, ഞാനും ഇവിടെ നിങ്ങളെപ്പോലെ എംപ്ലോയി തന്നെയാണ്. ഫാഷൻ ഡിസൈനിങ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. വൈശാലിയെ പോലെ തന്നെ ഞാനും അസിസ്റ്റ് ചെയ്യുകയാണ്. ലീഡിംഗ് ഡിസൈനർ ആവാനുള്ള എക്സ്പീരിയൻസ് ആയിട്ടില്ല. ചിരിച്ചുകൊണ്ട് തുമ്പി അവൾക്ക് നേരെ കൈനീട്ടി പറഞ്ഞു. എൻ്റെ പേര് എങ്ങനെ അറിയാം? അവൾ ചോദിച്ചു. ഞാൻ ഈ കമ്പനിയുടെ പകുതി മുതലാളി കൂടിയാണ് കൂട്ടിക്കോ. അപ്പോൾ എല്ലാവരുടെയും പേര് എനിക്കറിയാം. ഇത് വൈശാലി, ഇത് മുംതാസ്, ചിരിച്ചുകൊണ്ട് തുമ്പി പറഞ്ഞു. മുംതാസും സന്തോഷത്തോടെ ചിരിച്ചു. തുമ്പിയുടെ ഒട്ടും അഹങ്കാരവും ജാടയുമില്ലാത്ത പെരുമാറ്റം അവർക്ക് ഇഷ്ടപ്പെട്ടു. ഹാഷിം നിങ്ങളുമായിട്ട് ഒരുപാട് അടുപ്പാണല്ലേ, അതുകൊണ്ടാവുമല്ലോ നിങ്ങളെ വിളിച്ചിട്ടുണ്ടാവുക, തുമ്പി ചോദിച്ചു. സാറ് കാരണമാണ് ഞങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടിയത്. ഇവിടെ ആദ്യമുണ്ടായിരുന്ന ഷോപ്പിംഗ് മാളിലായിരുന്നു ഞങ്ങൾ വർക്ക് ചെയ്തിരുന്നത്, മുംതാസ് മറുപടി പറഞ്ഞു. ഈ ഹാഷിം എൻ്റെ ആരാന്നറിയോ? തുമ്പി ചോദിച്ചു. ഒന്നും മനസ്സിലാവാതെ മുംതാസ് വൈശാലിയുടെ മുഖത്തും ഒന്ന് നോക്കി. എൻ്റെ ചെറുക്കനാ, അവനെന്നെ ഒട്ടും ഇഷ്ടമല്ല, ചുണ്ടുകൂർപ്പിച്ച് തുമ്പി പറഞ്ഞു. ഇത്ര സുന്ദരിയായി മാമിനെ ഇഷ്ടമല്ല എന്നോ? മുംതാസ് ഞെട്ടലോട് ചോദിച്ചു. അതെ, എന്നെ മാം മാഡം ഒന്നും വിളിക്കണ്ട, തുമ്പി എന്നോ അല്ലെങ്കിൽ യാത്ര എന്നോ വിളിച്ചാൽ മതി. നിങ്ങളെക്കാൾ പ്രായം കൊണ്ട് ചെറുതായി പോകാനേ ഞാൻ ചാൻസ് ഉള്ളൂ. ഇനി വിളിച്ചാൽ നിങ്ങളെ ഞാൻ സസ്പെൻഡ് ചെയ്യും. കണ്ണുരുട്ടി പേടിപ്പിച്ച് പറയുന്ന അവളെ രണ്ടുപേരും ചിരിച്ചുകൊണ്ട് നോക്കി. എങ്കിൽ പറ, എന്താ തുമ്പിമോളെ ഇഷ്ടമില്ലാത്തത്? വൈശാലി ചോദിച്ചു. ഞാൻ പ്രിൻസസ് ആയതുകൊണ്ട് ഹാഷിമിന്റെ സേവകനാണല്ലോ, തുമ്പി പറഞ്ഞു. മനസ്സിലായില്ല, മുംതാസ് അവളെ നോക്കി ചോദിച്ചു. ഞങ്ങൾ രാജസ്ഥാനിലെ രാജകുടുംബമാണ് എന്നറിയാമല്ലോ. നിലവിൽ രാജഭരണമാണെങ്കിൽ അവിടുത്തെ രാജാവ് ഇപ്പോൾ ആവേണ്ടത് എൻ്റെ വല്യച്ഛനാണ്. പാവം മരിച്ചുപോയി, തുമ്പി പറഞ്ഞു. അതാരാ? വൈശാലി ചോദിച്ചു. ഹർഷ്വർദ്ധൻ രാജ്പുത്, തുമ്പി പറഞ്ഞു. ഹർഷ?
ഞെട്ടലോട് ചോദിച്ചു വൈശാലി. ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു. ഈ പേര് തനിക്കറിയാം. എന്തോ ഓർമ്മകൾ മനസ്സിൽ വരുന്നു. ഇങ്ങനെ പേര് വിളിക്കല്ലേ, എൻ്റെ വല്യമ്മ മാത്രമേ ഇങ്ങനെ വിളിക്കാറുള്ളൂ എന്നാ കേട്ടത്. വല്യച്ഛനെ വരച്ച വരയിൽ നിർത്തിക്കും അവർ. പക്ഷേ ഞാൻ ജനിക്കുന്ന മുന്നേ അവരെല്ലാം മരിച്ചുപോയി. പക്ഷെ അതിനു പകരം ഞങ്ങൾക്ക് യാദവ് ഭയ്യെ തന്നിട്ടാണ് പോയത്. ഏട്ടനുള്ളത് കൊണ്ട് ഇന്നിപ്പോഴും കുടുംബം തകരാതെ പിടിച്ചു നിൽക്കുന്നു. അതേ ഗർവോടെ തുമ്പിയുടെ കണ്ണുകൾ തിളങ്ങി. യാദവ് സാറാണോ മകൻ? മുംതാസ് ബേഗം ചോദിച്ചു. അതെ, വല്യച്ഛൻ്റെ തനി പകർപ്പാണ് ഏട്ടൻ. ഒരു അണു വ്യത്യാസമില്ല അവർ തമ്മിൽ. സ്വഭാവം പോലും അത് തന്നെ. പക്ഷെ ഏട്ടൻ കുറച്ചുകൂടി മുരടനാണ്. തുമ്പി എന്തോ ഓർമ്മയിൽ പറഞ്ഞു. വൈശാലി പക്ഷെ എന്തോ ഓർമ്മയിലായിരുന്നു. യാദവ് അവൻ്റെ ചുറ്റി നിൽക്കുന്ന മനസ്സ്. വൈശു, നിന്നെ കണ്ടപ്പോൾ എനിക്കില്ലേ ഞങ്ങളുടെ വല്യമ്മ പോലെ തോന്നി. ഒരുപക്ഷെ എൻ്റെ അമ്മ കണ്ടാൽ ഞെട്ടിപ്പോകും. കുറച്ച് വ്യത്യാസങ്ങൾ മാത്രമേ നിങ്ങൾ തമ്മിലുള്ളൂ. വൈശുവിൻ്റെ ഈ മൂക്കുത്തി ഉണ്ടല്ലോ, ഇതെൻ്റെ വല്യമ്മയ്ക്കില്ല. അവളുടെ മൂക്കിൽ തൊട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു തുമ്പി. ശരിക്കുമാണോ? ഫോട്ടോ എന്തെങ്കിലും കാണിച്ചു തരുമോ? വൈശാലി ചോദിച്ചു. ഇപ്പൊ എൻ്റെ കയ്യിലില്ല, ഒരു ദിവസം വീട്ടിലേക്ക് പോരെ, എൻ്റെ അമ്മ കാണിച്ചു തരും, തുമ്പി പറഞ്ഞു.